എൻ്റെ പൊന്നേ, ലുലു മാൾ, കോഴിക്കോട് ലുലു മാളിലെ തിരക്ക് കണ്ടോ? കാലുകുത്താൻ സ്ഥലമില്ല. അപ്പോൾ ചങ്ങായിമാരെ, 10-15 പേരടങ്ങുന്ന കുടുംബം ഒന്നായിട്ടുള്ളൊരു യാത്രയാണിന്ന് കോഴിക്കോട് ലുലു മാളിലേക്ക്. Hi friends, Calicut Lulu mall. Okay, നമ്മൾ ഗൾഫിലൊക്കെ കാണുന്ന അതേ മോഡൽ കെട്ടിടം, ഒരു മാറ്റവുമില്ല. ഇത് കെട്ടിടത്തിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
I fucking heard what you said. I'll make you have some regrets. And no, I never forget. So now you have a few days. That shit
കെട്ടിടത്തിൻ്റെ പുറകിലുള്ള എൻട്രൻസ് ഭാഗമാണ് ഈ കാണുന്നത്.
I've never seen so clear. I feel the end and it's near. The day of reckoning's here. The sound of deafening fear.
പുറകിലുള്ള എൻട്രൻസിലൂടെയാണ് ഞങ്ങൾ അകത്ത് കയറിയത്. അകത്ത് കയറിയപ്പോൾ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള വലിയ വലിയ ഷോപ്പുകൾ കാണാം. 2024 സെപ്റ്റംബർ 9-ാം തീയതിയാണ് ഇത് ഉദ്ഘാടനമായത്. ഞങ്ങളിവിടെ 22-ാം തീയതിയാണ്, അതായത് 13 ദിവസമായിട്ടുള്ളൂ ഇത് ഉദ്ഘാടനം ചെയ്തിട്ട്. അതായിരിക്കാം ഇത്രയും തിരക്ക്. ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഷോപ്പിംഗ് മാളിൻ്റെ മുകൾ ഭാഗം റൂഫ് നല്ല രസമാണ് കാണാൻ, നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. വീഡിയോ വരെ ശരിക്കും ഇവിടെ എടുക്കാൻ പറ്റുന്നില്ല, അത്രക്കും തിരക്കാണ്. അതുകൊണ്ട് അകത്തുള്ള വീഡിയോ ഒന്നും കാര്യമായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇതിൽ കുറച്ച് ഭാഗമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓണത്തിൻ്റെ 10 ദിവസം ലീവ് കൊടുത്തത് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ഞായറാഴ്ച ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ നാളെ മുതൽ സ്കൂളൊക്കെ തുടങ്ങും, അതായിരിക്കാം ഇത്രയും തിരക്ക്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റംസൊക്കെ ഇവിടെ കാണാം. ചാർക്കോളിൻ്റെ ഐറ്റംസാണ് ഇവിടെ കൂടുതലും കാണുന്നത് ഈ ഒരു ഭാഗത്ത്. പോത്തും കാല്, പോത്തിൻ തല, പോത്തിൻ നാക്ക്, പോത്തിൻ്റെ എന്തൊക്കെയുണ്ട് അതൊക്കെ ദാ ഇവിടെ കിട്ടും. ഇത് ചിക്കനിലുള്ള വെറൈറ്റികളാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സും. ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു ഫ്ലോറിൽ ഏകദേശം നോക്കിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലുള്ള സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. ഗാർമെൻറ്റ്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഒക്കെ ഇവിടെയാണുള്ളത്. നല്ല നല്ല ബാഗുകൾ കാണാം. സെക്കൻഡ് ഫ്ലോറിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്.
So damn, you better be careful. I got an angel and devil, he stabs me straight in the
third ഫ്ലോറിലുള്ള food കോർട്ടൊക്കെ കാണാം, ഫുള്ള് തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ തേർഡ് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുഡ് കോർട്ട്, അതുപോലത്തെ ഗെയിം, കുട്ടികൾക്ക് പറ്റിയ എല്ലാ ഐറ്റം ഇവിടെയുണ്ട്. പക്ഷേ അതിലൊന്നും നമുക്ക് ഇരിക്കാനോ കാണാനോ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഗ്ലാസ് ലിഫ്റ്റിലൂടെ താഴോട്ട് വന്നു. കണ്ടില്ലേ, ആൾക്കാരുടെ പ്രവാഹമാണ്. അങ്ങനെയെല്ലാം കണ്ടു ഞങ്ങളിതാ വെളിയിലിറങ്ങാനുള്ള സമയമായിരിക്കുകയാണ്. ഇനി അടുത്തത് മിഠായി തെരുവിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഇത് മോളിൻ്റെ മുൻവശമുള്ള റോഡിൽ നിന്നുമുള്ള ആ ഒരു വ്യൂ ആണിത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി പോകുന്ന വഴിയിൽ ഒരു പാലട പ്രഥമൻ വെക്കുന്നുണ്ടായിരുന്നു റോഡ് സൈഡ്. അവിടെ നിന്ന് എല്ലാവരും കുറച്ച് പാലട കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ചത് മിഠായി തെരുവിലേക്കാണ്. അപ്പോൾ ഞങ്ങളിതാ മിഠായി തെരുവിലെത്തിയിരിക്കുകയാണ്. മിഠായി തെരുവിൻ്റെ കാഴ്ചകളിലേക്ക്. ഇവിടെയും നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നേരെ ഞങ്ങൾ വിട്ടത് കോഴിക്കോട് ബീച്ചിലേക്കായിരുന്നു. കോഴിക്കോട് ബീച്ചിലേക്ക് ഏകദേശം ഒരു 6 മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തി. നല്ലൊരു വൈബ് തന്നെയായിരുന്നു അവിടെ എത്തിയപ്പോൾ. അങ്ങനെ കടപ്പുറത്ത് ഞങ്ങൾ കുറേ നേരം അവിടെ ചിലവഴിച്ച് ഏകദേശം രാത്രി 8-8:30 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. കല്ലുമ്മക്കായ് കഴിക്കാതെ എന്ത് കോഴിക്കോടല്ലേ. കല്ലുമ്മക്കായും അതുപോലെ തന്നെ കാടമുട്ടയും കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മുസ്തഫ ആസാദ്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.